ഹായ്, ഹലോ, നമസ്കാരം. aifer എഡ്യൂക്കേഷൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകുട്ടി. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മണിപ്രവാള പ്രസ്ഥാനത്തെ പറ്റിയിട്ടാണ്. ഒന്നാമത്തെ യൂണിറ്റ് തന്നെ വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ഒന്നാമത്തെ യൂണിറ്റ്, ഈ പറയുന്ന UGC നെറ്റിൻ്റെ 10 യൂണിറ്റുകളിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിറ്റാണ് യൂണിറ്റ് 1. ആ യൂണിറ്റ് 1-ൽ തന്നെ ഒരു ബൃഹത്തായിട്ടുള്ള ഭാഗമാണ് മണിപ്രവാള പ്രസ്ഥാനം, പാട്ടുപ്രസ്ഥാനം എന്നിവ. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മണിപ്രവാള പ്രസ്ഥാനത്തെ പറ്റിയാണ്. മണിപ്രവാള പ്രസ്ഥാനത്തിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം, മണിപ്രവാള പ്രസ്ഥാനം എന്താണ്, എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക്, മണിപ്രവാളത്തിന്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം മണിപ്രവാള പ്രസ്ഥാനത്തിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളത് നോക്കുക. നിങ്ങൾ പലരും പലതരത്തിലുള്ള ടെൻഷൻസിലും ഉത്കണ്ഠയിലായിരിക്കും. യാതൊരുവിധ ടെൻഷൻസും ഉത്കണ്ഠകളും മുന്നോട്ട് വെക്കണ്ട. റിസൾട്ടിനെ പറ്റിയിട്ടുള്ള പലതരത്തിലുള്ള ഭയവിഹ്വലതകളോടുകൂടി നിൽക്കുന്നവരായിരിക്കും. പക്ഷേ അത്തരത്തിലുള്ള ഭയമോ അല്ലെങ്കിൽ ടെൻഷനോ ആശങ്കയോ വിഹ്വലതയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. കാരണം ഇവയെല്ലാം മനസ്സിൽ കിടക്കുന്ന സമയത്ത് പുതിയതായിട്ട് പഠിക്കുന്ന സാധനം എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരിക? അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിന് അനാവശ്യമായ ചിന്തകൾ, തോന്നലുകൾ, നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഏതൊരു തരത്തിലുള്ള തോന്നലുകളെയും ആദ്യം അടിച്ചു പുറത്താക്കുക. ഞാൻ ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക, അടിച്ചു പുറത്താക്കുക. കാരണം അവ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. നമുക്ക് വേണ്ടത്, പഠിക്കുന്ന സമയത്ത് വേണ്ടത് ഏകാഗ്രത, ആത്മവിശ്വാസം എന്നിവയാണ്. ഏകാഗ്രതയും വേണം, ആത്മവിശ്വാസവും വേണം. ആത്മവിശ്വാസം ഇല്ലാതെ എത്ര ഏകാഗ്രമായി പഠിച്ചാലും നമുക്കത് നിൽക്കണം എന്നില്ല. അപ്പോൾ മനസ്സിൽ അനാവശ്യമായ ചിന്തകളെയും തോന്നലുകളെയും ഒക്കെ മാറ്റിവെച്ചിട്ട് ഏകാഗ്രമായും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും നിങ്ങൾ എന്ത് ചെയ്യുക, പഠനത്തെ സമീപിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് അവസരങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. സോ പഠിക്കുന്ന സമയത്ത് നല്ല മനസ്സോടെ നല്ല ക്ലിയർ മൈൻഡോടുകൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനിരിക്കുക. അല്ലെങ്കിൽ എത്ര പഠിച്ചാലും അതിലൊരു തൃപ്തി തോന്നാതിരിക്കുക. കുറച്ച് പഠിക്കുക, പഠിച്ച കാര്യങ്ങളിൽ തൃപ്തി തോന്നിക്കുക, അതിൽ ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുക. നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, മലയാളത്തിൽ 10,000-ലധികം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചാലും വരുന്നത് 100 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് മാത്രം എന്ത് ചെയ്യുക, ചിന്തിക്കുക. അവനവനിലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. അത് നിങ്ങളുടെ പഠനത്തിൽ ഉപകാരപ്പെടും. ഓക്കെ, ഈ പറയുന്ന മണിപ്രവാള പ്രസ്ഥാനത്തിലേക്ക് നമുക്ക് കടക്കാം. വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ഭാഗമാണ് മണിപ്രവാള പ്രസ്ഥാനം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം അതിനെ പഠിക്കുമ്പോൾ ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. മണിപ്രവാള പ്രസ്ഥാനത്തെ എന്നല്ല, യൂണിറ്റ് ഒന്നിനെ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കതിനെ ചരിത്രപരമായും സാംസ്കാരികപരമായും ഭാഷാപരമായും രൂപപരമായും ഒക്കെ പഠിക്കാനുള്ള സാധ്യതകളുണ്ട്. അനവധി പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഒന്നാമത്തെ യൂണിറ്റിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഒരുപാട് തരത്തിൽ അല്ലെങ്കിൽ അനവധി വീക്ഷണകോണുകൾ പ്രദാനം ചെയ്യുന്ന ഒരു യൂണിറ്റ് കൂടിയാണ് യൂണിറ്റ് 1 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് മണിപ്രവാള പ്രസ്ഥാനത്തിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് ഞാൻ നോക്കാം, എന്നിട്ട് ഞാനത് വിശദീകരിച്ചു തരാം കേട്ടോ. പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങളാണ് പാട്ടും മണിപ്രവാളവും. ഏതാണ് ഈ പ്രാചീന കാലം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. നമ്മൾ ഈ പറയുന്ന പാട്ടും അല്ലെങ്കിൽ വേണ്ട, പാട്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പണ്ട് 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 വളരെ പണ്ട് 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 പാട്ടായിരുന്നോ അല്ലെങ്കിൽ കവിതയായിരുന്നോ ഉണ്ടായിരുന്നത്, ഗദ്യമാണോ പദ്യമാണോ ഗദ്യമാണോ ആദ്യം ഉണ്ടായിരുന്നത്, എങ്കിൽ പദ്യം ഏത് കാലം മുതൽക്കുണ്ടായി എന്നിങ്ങനെയുള്ള ചർച്ചകളും ചോദ്യങ്ങളും അന്വേഷണങ്ങളും ഒക്കെ ഉണ്ടായി. നമുക്ക് ലഭിച്ചതിൽ വെച്ച് ഈ പറയുന്ന ഗദ്യത്തിന്റെ കാലം എന്ന് പറയുന്നത് AD 9-ാം നൂറ്റാണ്ട് മുതൽക്കുള്ള ഗദ്യരൂപങ്ങളും AD 11-ാം നൂറ്റാണ്ട് മുതൽക്കുള്ള പദ്യരൂപങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, AD 11-ാം നൂറ്റാണ്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളതിൽ പാട്ട് പ്രസ്ഥാനമെന്നും മണിപ്രവാള പ്രസ്ഥാനമെന്നും രണ്ട് കൈവഴിയിലൂടെ പോയിരുന്ന രണ്ട് തരത്തിലുള്ള രണ്ട് സാഹിത്യ പ്രസ്ഥാനത്തിൽ നിന്നുള്ള കൃതികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പണ്ട് പണ്ട് പണ്ട്, ഞാനിപ്പോ അങ്ങനെ തന്നെ പറയട്ടെ, ഒരു പണ്ട്, ആ പണ്ട് കാലത്ത് ഇവിടെ പദ്യശാഖയായിരുന്നു ഉണ്ടായിരുന്നത്. സാഹിത്യം എന്ന് പറഞ്ഞാൽ പദ്യം എന്ന രീതിയിൽ മനസ്സിലാകുന്ന ഒരു പദ്യശാഖയായിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ പദ്യശാഖയെ തന്നെ പാട്ടെന്നും മണിപ്രവാളം എന്നും രണ്ടായിട്ട് തരംതിരിച്ചിരുന്നു. സാമാന്യ ജനവിഭാഗങ്ങളുടെ ഇതിഹാസ കാര്യങ്ങളെല്ലാം ഇതിഹാസം ഇതിവൃത്തമാക്കി സാധാരണ വിഭാഗങ്ങള് ഉപയോഗിച്ചിരുന്ന സാഹിത്യ പ്രസ്ഥാനം അല്ലെങ്കിൽ പ്രയോഗിച്ചിരുന്ന ഒരു സാഹിത്യം ആയിരുന്നു പാട്ട് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുള്ള പല അധിനിവേശങ്ങൾക്കും വിധേയമായി കേരളത്തിലേക്ക് ത്രൈവർണികർ അല്ലെങ്കിൽ ഈ പറയുന്ന ബ്രാഹ്മണർ കടന്നു വരികയും കടന്നു വന്നതിന് ശേഷം ഒരു മിശ്രഭാഷ രൂപപ്പെടുത്തുകയും മിശ്രഭാഷയുടെ ഭാഗമായി വന്ന സാഹിത്യ പ്രസ്ഥാനമാണ് മണിപ്രവാളം എന്നും വിശ്വസിക്കുന്നു. ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിൽ എ ശ്രീധരമേനോന്റെ കേരള ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് AD 8-ാം നൂറ്റാണ്ടിലാണ് ഏകദേശം എന്ത് സംഭവിക്കുന്നത്, കേരളത്തിലോട്ട് ആര്യാധിനിവേശം ഉണ്ടാവുകയും ഈ പറയുന്ന വേദങ്ങൾക്കും മതങ്ങൾക്കും പ്രാധാന്യം നൽകുകയും ചെയ്യുന്നത്. ഏകദേശം ഇതേ കാലത്താണ് ശ്രീശങ്കരന്റെ അദ്വൈത സിദ്ധാന്തത്തിന് മികച്ച സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നത്. എന്നാൽ AD 7-ാം നൂറ്റാണ്ട്, 8-ാം നൂറ്റാണ്ട് എന്നിവ ഇരുളടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള ഗദ്യഭാഗങ്ങളാകട്ടെ 9-ാം നൂറ്റാണ്ട് മുതൽക്കുള്ള ഒഫീഷ്യലായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഗദ്യരേഖകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അവ ശാസനങ്ങളായും അവ ചെപ്പേടുകളായും അവ മറ്റ് ഭാഷാകൗടില്യം പോലുള്ള വിവർത്തനങ്ങളായും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവ നമുക്ക് മുന്നിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ വന്നിട്ടുള്ളത് മണിപ്രവാളം പഠിക്കാനാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, മണിപ്രവാളം പഠിക്കാം. ഞാൻ പറഞ്ഞല്ലോ AD 8-ാം നൂറ്റാണ്ട് മുതൽക്കാണ് ഇവിടെ ബ്രാഹ്മണാധിനിവേശമൊക്കെ ഉണ്ടാവുന്നത്. ബ്രാഹ്മണന്മാർ വരുന്നു, ത്രൈവർണികൾ കടന്നു വരുന്നു, നമ്പൂതിരി മുതലായിട്ടുള്ള സമുദായങ്ങൾക്ക് വലിയ ഒരു മേൽക്കൈ ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഉപരിവർഗം സ്ഥാപിച്ചെടുത്തിട്ടുള്ള അല്ലെങ്കിൽ കടന്നു വന്നിട്ടുള്ള ഈ ശക്തികൾ സ്ഥാപിച്ചെടുത്തിട്ടുള്ള ഒരു ഭാഷയാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. അതായത് ഇവിടെയുള്ള സാധാരണ തദ്ദേശവാസികളോട് ഇടപെടാൻ വേണ്ടിയിട്ട് അവരുടെ സംസ്കൃതത്തിൽ ചിലതരം മാറ്റങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൃത്രിമ ഭാഷയാണ്, കൃത്രിമ സാഹിത്യ ഭാഷയാണ് മണിപ്രവാളം എന്ന് പറയുന്ന ഭാഷ. അതും നിങ്ങൾ ഈ പണ്ടത്തെ കാലത്ത് AD 11-ാം നൂറ്റാണ്ടിലുള്ള ഭാഷ പാട്ടുഭാഷയാണ്, AD 11-ാം 12-ാം നൂറ്റാണ്ടിലുള്ള ഭാഷ മണിപ്രവാളമാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സാമാന്യ ജനവിഭാഗം അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന വ്യവഹാര ഭാഷയല്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ പണ്ട് പണ്ടുള്ള ആൾക്കാർ ഈ പറയുന്ന പദ്യത്തിൽ സംസാരിച്ചു അല്ലെങ്കിൽ ഗദ്യത്തിൽ സംസാരിച്ചു എന്ന്? അല്ല, അവരുടെ സാമാന്യ ജനവിഭാഗത്തിന്റെ ഭാഷ ഇന്നും നമുക്ക് അന്യമാണ്. അതായത് നമ്മളുടെ പൂർവ്വ കേരള ഭാഷ ഏതെന്നുള്ളത് നമുക്ക് ഇന്നും അന്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് സാഹിത്യ ഭാഷയെ പറ്റിയിട്ടുള്ള ഒരു അറിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ മണിപ്രവാളത്തിലേക്ക് കടക്കുമ്പോൾ പ്രാചീന കാലത്ത് രണ്ട് കൈവഴികളിലൂടെയായിരുന്നു സാഹിത്യം സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊന്നാണ് മണിപ്രവാളം, മറ്റൊന്നാണ് പാട്ടുപ്രസ്ഥാനം. ഓക്കെ, ഈ മണിപ്രവാളം എന്ന് പറയുന്നത് സംസ്കൃത ഭാഷയിൽ നിന്ന് രൂപപ്പെട്ടു വന്നതും അങ്ങനെ ഉപരിവർഗത്തിൽപ്പെട്ട ആൾക്കാരുടെ സംസ്കാരത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരു സാഹിത്യ പ്രസ്ഥാനം കൂടിയാണ്. പാട്ട് പ്രസ്ഥാനത്തിൽ നിന്നും രണ്ടാമത്തെ പോയിന്റ് ആണ് കേട്ടോ വായിക്കുന്നേ. പാട്ട് പ്രസ്ഥാനത്തിൽ നിന്നും ഭിന്നമായ രൂപവും രീതികളുമാണ് മണിപ്രവാളത്തിൽ ഉള്ളത്. പാട്ടുപ്രസ്ഥാനത്തിന്റെ രൂപം എന്താണ്? ഈ പറയുന്ന ദ്രാവിഡ അക്ഷരങ്ങളിൽ മാത്രമാണ് കവിത എഴുതേണ്ടത്. അതോടൊപ്പം എന്താണ്? വൃത്തവിശേഷം വേണം, എതുകയെന്നും മോനെയെന്നും പേരുള്ള ഇത് വേണം. ഓക്കെ, വൃത്തവിശേഷം വേണം എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് ഭിന്നമായ രൂപവും ഭിന്നമായിട്ടുള്ള ഇതിവൃത്തവും ഭിന്നമായ സംസ്കാരവുമാണ് മണിപ്രവാളം മുന്നോട്ട് വെക്കുന്നത്. പദ്യസാഹിത്യത്തിന്റെ സമ്പന്നമായ ഒരു കാലത്തെയാണ് മണിപ്രവാള സാഹിത്യം പ്രതിനിധാനം ചെയ്യുന്നത്. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം എന്ന് പറഞ്ഞ് സന്ദേശകാവ്യങ്ങളായും ചമ്പുക്കളായും ഒരുപാട് മണിപ്രവാള കൃതികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ മണിപ്രവാളത്തിൽ നിന്നും പാട്ടിൽ നിന്നുമാണ് നമ്മുടെ ആധുനിക മലയാളം പതുക്കെ പതുക്കെ സ്വതന്ത്രമാവുകയും രൂപപ്പെട്ടു വരികയും ഒക്കെ ചെയ്തിട്ടുള്ളത്.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഭാഷയിലെ നവീനത, കാവ്യപ്രമേയത്തിലെ വ്യത്യസ്തത, രചനാ കൗശലം, കാവ്യ സൗന്ദര്യം, അലങ്കാര പ്രയോഗങ്ങൾ എന്നീ ഘടകങ്ങളിൽ നവീനത പുലർത്തിപ്പോകാൻ മണിപ്രവാള സാഹിത്യത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മുൻപ് ഇവിടെ പാട്ടിനുണ്ടായിരുന്ന രൂപം എന്തായിരുന്നു? ഈ പറഞ്ഞ പോലെ തന്നെ ദ്രാവിഡ അക്ഷരങ്ങളിൽ മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്നുള്ള കൃത്യമായ നിഷ്കർഷ പാട്ട് സാഹിത്യത്തിന് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് ചെയ്തു? സംസ്കൃത അക്ഷരങ്ങൾ കൂടെ കടന്നു വരുന്ന ബൃഹത്തായ അക്ഷരസംഖ്യകൾ നമുക്ക് ലഭിക്കുന്നു. അതോടൊപ്പം എന്താണ്? കാവ്യപ്രമേയത്തിലെ വ്യത്യസ്തത. പാട്ട് സാഹിത്യത്തിലുള്ള കൃതികൾ എഴുതണമെന്നുണ്ടെങ്കിൽ അതിന് ഇതിഹാസമോ പുരാണമോ വിഷയമായിരിക്കണം എന്നുള്ള ഒരു നിർബന്ധം അലിഖിതമായി ഉണ്ടായിരുന്നു. അതായത് പറയാതെ പറയുന്ന ഒരു രീതി പാട്ട് സാഹിത്യത്തിന് ഉണ്ടായിരുന്നു. ഒന്നല്ലെങ്കിൽ ഈ പറയുന്ന ഇതിഹാസങ്ങളോ അല്ലെങ്കിൽ പുരാണപരമായിട്ടുള്ള ഇതോ അല്ലെങ്കിൽ ഭക്തിയെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രമേയമാണ് പാട്ട് സാഹിത്യം മുന്നോട്ട് വെച്ചതെങ്കിൽ മണിപ്രവാള സാഹിത്യം മുന്നോട്ട് വെക്കുന്നത് എന്താണ്? അക്കാലത്തെ കേരളീയ ജനജീവിതം, അക്കാലത്തെ കവികളുടെ തെരഞ്ഞെടുപ്പ്, അക്കാലത്തെ സുന്ദരികളായിട്ടുള്ള ദേവദാസികളെ വർണ്ണിക്കുക, സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ അവരുടെ ഭോഗാലസതയും ഒക്കെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന തൃഷ്ണകളെ, ഉന്നത വർഗത്തിൽപ്പെട്ട ആൾക്കാരുടെ, സവർണ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ തൃഷ്ണകളെയും സങ്കല്പങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രമേയങ്ങളാണ് മണിപ്രവാള സാഹിത്യത്തിൽ വന്നത്. മറ്റത് ഭക്തി മാത്രമാണെങ്കിൽ, അതായത് ഈ പറയുന്ന മോക്ഷം, ഭക്തി മുതലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, ഇത് ലൗകിക ജീവിതത്തിലുള്ള സുഖങ്ങളെ പറ്റി പരാമർശിക്കുന്ന, ലൗകിക ജീവിതത്തിലെ എല്ലാ സൗന്ദര്യാത്മകമായിട്ടുള്ള ഘടകങ്ങളെയും വർണ്ണിക്കുന്ന തരത്തിലുള്ള കാവ്യപ്രമേയമാണ് എന്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്? ഈ പറയുന്ന മണിപ്രവാള സാഹിത്യത്തിനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അലങ്കാര പ്രയോഗങ്ങൾ, സംസ്കൃത അലങ്കാരികന്മാർ നിർദ്ദേശിക്കുന്ന പലതരത്തിലുള്ള അലങ്കാരങ്ങൾ കൊണ്ടുള്ള ആറാട്ടാണ് ഈ പറയുന്ന മണിപ്രവാള സാഹിത്യ കൃതികളിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം 13-ാം നൂറ്റാണ്ടോടുകൂടിയാണ് വളരെ ട്രെൻഡിങ് ആയിട്ട് മണിപ്രവാള സാഹിത്യം പച്ച പിടിക്കാനായിട്ട് തുടങ്ങിയത്. 13-ാം നൂറ്റാണ്ട്, അതാദ്യം മനസ്സിലാക്കുക. 13-ാം നൂറ്റാണ്ട് മുതൽക്കാണ് എന്ത് ചെയ്യുന്നത്? മണിപ്രവാള സാഹിത്യം പച്ച പിടിക്കുന്നത്. ഏകദേശം 11-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ മണിപ്രവാളം ഇവിടെ വേരോടിയിരുന്നു. പക്ഷെ അതൊരു ട്രെൻഡായിട്ട് മാറുകയും ആ തരത്തിൽ പ്രധാനപ്പെട്ട നമ്മളിപ്പോൾ പഠിക്കുന്ന തരത്തിലുള്ള ഉണ്ണിയച്ചി, ഉണ്ണിയാടി, ഉണ്ണിനീലി, ഉണ്ണിച്ചിരിദേവി, ചന്ദ്രോത്സവം മുതലായിട്ടുള്ള കൃതികളൊക്കെ വന്നതും ഒക്കെ ഈ പറയുന്ന ഇത് 13-ാം നൂറ്റാണ്ടിനോട് അടുത്താണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അവയെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. 13-ാം നൂറ്റാണ്ടാണ് ഇതിൻ്റെ ഒരു സുവർണ കാലഘട്ടം.
മണിപ്രവാളത്തിന്റെ സുവർണകാലം ആയി പറയപ്പെടുന്നതാണ് 13-ാം നൂറ്റാണ്ട്. ഒരിക്കലും തെറ്റിപ്പഠിക്കരുത്, 13-ാം നൂറ്റാണ്ട് മുതൽക്കാണ് മണിപ്രവാളം വന്നത് എന്ന് തെറ്റിപ്പഠിക്കരുത്. ഏകദേശം 11-ാം നൂറ്റാണ്ട്, ഇങ്ങനെ ഏകദേശം 11-ാം നൂറ്റാണ്ടൊക്കെയാണ് വൈശികതന്ത്രത്തിന്റെ കാലഘട്ടമായിട്ട് പരിഗണിക്കപ്പെടുന്നത്. വൈശികതന്ത്രം പക്കാ മണിപ്രവാള കൃതിയാണ്. ഉത്തമ മണിപ്രവാള ലക്ഷണങ്ങൾ പലതും അനുസരിക്കുന്ന ഒരു കൃതിയാണ്. സോറി, ലീലാതിലകകാരൻ പറയുന്ന ഉത്തമം എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്ന ഒരു കൃതിയാണ് വൈശിക തന്ത്രം എന്ന കൃതി. അതിന്റെ കാലം ഏകദേശം 11-ാം നൂറ്റാണ്ടാണ്. സോ നിങ്ങൾ പഠിക്കുമ്പോൾ 11-ാം നൂറ്റാണ്ടിൽ തുടങ്ങുകയും 13-ാം നൂറ്റാണ്ടിൽ വളരെ ട്രെൻഡിങ് ആയി പോവുകയും ചെയ്തിട്ടുള്ള ഒരു സാഹിത്യ പ്രസ്ഥാനമാണ് മണിപ്രവാള പ്രസ്ഥാനം എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം.